ഗുരുതര ജനിതക രോഗബാധിതനായ 5 മാസം മാത്രം പ്രായമുള്ള അഹമ്മദ് യഹിയെ കരൾ മാറ്റൽ ശസ്ത്രക്രിയയിലൂടെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് ബുർജിൽ മെഡിക്കൽ സിറ്റി. UAE സ്വദേശികളായ യഹിയുടെയും ഭാര്യ സൈനബ് അൽ യാസിയുടെയും മകൻ അഹമ്മദ് ഇതോടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കരൾ സ്വീകർത്താവായി മാറി. ശസ്ത്രക്രിയ നടക്കുമ്പോൾ കുഞ്ഞഹമ്മദിന്റെ ഭാരം 4.4 കിലോയാണ്. ഇളയമ്മ പകുത്തു നൽകിയ കരൾ മലയാളി ഡോക്ടർ ജോൺ ഷാജി മാത്യു ഉൾപ്പെടുന്ന മൾട്ടി ഡിസിപ്ലിനറി സംഘം വിജയകരമായി അഹമ്മദിലേക്ക് ചേർത്ത് വെച്ചപ്പോൾ പിറന്നത് അപൂർവ വിജയഗാഥ. ജന്മനായുള്ള ഗ്ലൈക്കോസൈലേഷൻ തകരാറാണ് അഹമ്മദിനെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. ലോകത്തിൽ 25-ൽ താഴെ മാത്രം ആളുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അത്യപൂർവ ജനിതക രോഗം. ശരീരത്തിലെ വിവിധ ഭാഗങ്ങളെ, പ്രത്യേകിച്ച് കരളിനെ ബാധിക്കുന്ന രോഗാവസ്ഥയാണിത്. കരൾ മാറ്റിവെക്കുക എന്നത് മാത്രമായിരുന്നു ഏക പോംവഴി. കരൾ നൽകിയതാകട്ടെ യഹിയുടെ അമ്മയുടെ സഹോദരിയും. മികച്ച ദാതാവിനെ ലഭിച്ചെങ്കിലും കുഞ്ഞിന്റെ പ്രായം, ചെറിയ ശരീരം, കനം കുറഞ്ഞ രക്തക്കുഴലുകൾ, കേടുപാടുകൾ കൂടാതെ ഇത് കൈകാര്യം ചെയ്യുക തുടങ്ങി നിരവധി സങ്കീർണതകളെ മറികടന്ന് കരൾ ചേർത്ത് വെക്കുക എന്നതായിരുന്നു പ്രധാന വെല്ലുവിളിയെന്ന് സർജൻ ഡോക്ടർ ജോൺസ് മാത്യു പറഞ്ഞു. 12 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയാണ് വിജയകരമായി പൂർത്തിയാക്കിയത്.